Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്. ഒരു മാജിക്കൽ ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര എഫക്റ്റീവാണ് ഇത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഒറ്റ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നന്നായിട്ട് മുടി വളരുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു നിറം കിട്ടുന്നതിനും വേണ്ടിയിട്ട്. നിറം വെക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു നിറം. അപ്പോൾ ആ ഒരു നിറത്തിന് നല്ലൊരു തെളിച്ചം കിട്ടും. ഒരുപാടങ്ങ് വെളുത്ത് തുടുത്ത് വരും എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ദിവസം മുഴുവനും നല്ലൊരു എനർജി കിട്ടുന്നതിനും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കണ്ട് നോക്കണേ. ഞാനിവിടെ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞൊരു ഡ്രിങ്കാണ്. നെല്ലിക്കയൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടുന്ന സീസണാണല്ലോ. അപ്പോൾ 2 നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ജ്യൂസാണ് നമ്മളിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു നെല്ലിക്ക മാത്രം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പം പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട. നമ്മളിത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അല്പം ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റിയതാണ്. നല്ലൊരു എനർജി കിട്ടുന്ന കേട്ടോ. ഒരു ദിവസം മുഴുവനും നല്ല എനർജി ആയിട്ടിരിക്കാൻ പറ്റിയതാണ് ഈ ഒരു ഡ്രിങ്ക്. ഈ നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ് നെല്ലിക്ക ഒരുപാട് ഗുണമുള്ള ഒന്നാണെന്ന്. എനിക്കാണെങ്കിൽ നന്നായിട്ട് മുടി ഊരുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഞാൻ നന്നായിട്ട് ഇതുപോലെ നെല്ലിക്കയുടെ ജ്യൂസ് ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി ഒരാഴ്ച കുടിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. പ്രത്യേകിച്ച് തലമുടിയൊക്കെ ഊരുന്നവർക്കാണെങ്കിൽ ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. ഇത് ഞാനിവിടെ ഇപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ ആ ഗ്ലാസ്സിലേക്ക് തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിവിടെ അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്.
ഇനി നമുക്ക് വീണ്ടും ഈ കിട്ടിയിരിക്കുന്ന ആ അരിപ്പയിൽ കിട്ടിയിട്ടുണ്ടല്ലോ, ചെറുതായിട്ട് നമുക്ക് വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഒത്തിരിയൊന്നുമില്ല കേട്ടോ, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം വെള്ളം ചേർത്താണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഒരു ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു നെല്ലിക്കായുടെ ഒരു ചവർപ്പ് ചുവയുണ്ടല്ലോ, അപ്പോൾ അത് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേർക്കാതെ വേണമെങ്കിലും കുടിക്കാം. അപ്പോൾ അതുകൂടെ ചേർക്കുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. ആ ഒരു ചവർപ്പ് ചുവയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടും, അതിന് വേണ്ടി ചേർത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്, നല്ലൊരു എനർജി ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച കുടിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. ഒരാഴ്ച തുടർച്ചയായിട്ട് കുടിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ യൂസ്ഫുൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.